പാർട്ടിയുടെ നയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പല കാര്യങ്ങളിലൊക്കെ പലരും ശക്തമായിട്ട് അവരുടെ വിമർശനങ്ങൾ ഉയർത്തിയപ്പോഴും പാർട്ടി നയങ്ങളിൽ വെള്ളം ചേർക്കാൻ ശ്രീ സതീശൻ തയ്യാറായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും നിയമസഭയിൽ 8 വർഷം ഒരുമിച്ചുണ്ടായിരുന്നു. ഈ 8 വർഷക്കാലവും ഞങ്ങൾ രണ്ടുപേരും പിൻബെഞ്ചുകാരായിരുന്നു. ഞങ്ങളെ പിൻബെഞ്ചിലിരുത്തിയവർ പിന്നീട് പിൻബെഞ്ചിലായി. അത് ചരിത്രത്തിൻ്റെ ഭാഗം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് 2009-ലോ 10-ലോ എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കുമായി ഒരു സാമ്പത്തിക മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, സാമ്പത്തിക മാന്ദ്യത്തിനെക്കുറിച്ച് ധനകാര്യമന്ത്രിയുമായി നേരിട്ട് ഒരു ചർച്ച നടത്തിയത് ശ്രീ vd satheesanാണ്. സാധാരണ നമ്മളൊക്കെ ഇങ്ങനെ വെല്ലുവിളിച്ച് പറയുകയല്ലാതെ നേരിട്ടൊരു സംഭാഷണം അങ്ങനെ ആരും നടത്താറില്ല. പക്ഷെ അന്നത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ധനകാര്യമന്ത്രിയുടെ കണക്ക് ഊതി വീർപ്പിച്ച കണക്കാണെന്ന് ശക്തമായി തെളിവ് സഹിതം അദ്ദേഹത്തിന് അവിടെ സ്ഥാപിക്കാൻ കഴിയും. പിന്നെ അദ്ദേഹത്തിനൊരു ഗുണമുള്ളത്, ഏതായാലും ലീഡർഷിപ്പ് കെ കരുണാകരൻ്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രമോഷന് ഭാവിയിലും തടസ്സമുണ്ടാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വേദനയുണ്ടാക്കിയവരാരും പൊങ്ങേണ്ട നേരത്ത് അവസാനം എന്തോ ഒരു നാഷണൽ ഹൈവേ തകർന്ന പോലെ ചിലപ്പോൾ താഴോട്ട് പതിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ശാപത്തിൻ്റെ ഫലം. അപ്പം അതേതായാലും കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് vd satheesan ഇനി ഭാവി പ്രമോഷന് ഒരിക്കലും തടസ്സമാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.